നമസ്കാരം, എല്ലാ എൻ സി ടി വി പ്രേക്ഷകർക്കും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. നമ്മൾ ഇന്ന് വളരെ സവിശേഷതകളുള്ള ഒരു വ്യക്തിയെ പരിചയപ്പെടാനായിട്ട് പോവുകയാണ്. ഒല്ലൂർ പ്രസ് ക്ലബ്ബ് ഈയിടെ ബിസിനസ് എക്സലൻസ് അവാർഡ് നൽകി ആദരിച്ച ജോയ് ഇലാനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്. തൃശ്ശൂർക്കാരനാണ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി എൻ സി ടി വിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കല്ലൂരാണ് അദ്ദേഹത്തിന്റെ ജന്മദേശം. കല്ലൂരിൽ വളരെ സാധാരണമായ ഒരു കുടുംബത്തിൽ പിറന്ന് പിന്നീട് ഇച്ഛാശക്തിയോടെ ആത്മവിശ്വാസത്തോടെ കഠിനാധ്വാനം ചെയ്ത് ഡൽഹിയിലും പിന്നീട് ദുബായിലും എത്തിച്ചേർന്ന് ഇന്ന് ദുബായിൽ മൂന്ന് കമ്പനികളുടെ സിഇഒ ആയിട്ടുള്ള ജോയ് ഇലാനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഒരുപാട് സ്നേഹത്തോടെ നമുക്ക് welcome ചെയ്യാം. സ്വാഗതം ജോയ് ചേട്ടാ. ഒരുപാട് സന്തോഷത്തോടെ നമ്മൾ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലെ ജോയ് ചേട്ടനെ അവതരിപ്പിക്കുകയാണ്. ശരിക്കും ഈ ഒരു ഒല്ലൂർ പ്രസ് ക്ലബ്ബ് ആദരിക്കുന്നതിന് മുൻപ് എത്രത്തോളം പേര് ജോയ് ചേട്ടൻ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള ഈ ഒരു പൊസിഷനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാകും? ഇങ്ങനെ ഒരു ആദരവ് വന്നപ്പോൾ എത്രത്തോളം ഒരു സന്തോഷം തോന്നിയിട്ടുണ്ട്?
വളരെ സന്തോഷം തോന്നി. കാരണം first of all Ollur press ക്ലബിനെ പറ്റി എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എന്നെ അവിടുത്തെ ഭാരവാഹികളും വേണ്ടപ്പെട്ടവരെന്നെ വിളിച്ചു. ഇങ്ങനൊരു സംഗതി എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ നോന്ന് പറഞ്ഞില്ല. കാരണം എനിക്ക് ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെയാണ് ഞാൻ അന്വേഷിക്കുന്നത് ഒല്ലൂർ പ്രസ് ക്ലബ്ബ് എന്താണെന്ന്. പക്ഷേ ഒല്ലൂർ പ്രസ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങളും അവർ ചെയ്യുന്ന ടീം വർക്കുകളും കേട്ടപ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നി. എന്നെ അവരെങ്ങനെ തിരഞ്ഞെടുത്തു, തിരഞ്ഞെടുത്ത സന്തോഷമുണ്ട്.
ഇപ്പോൾ സെറ്റിലായിരിക്കുന്നത് ഒല്ലൂരാണ്. എനിക്ക് തോന്നുന്നു ഒല്ലൂർ പ്രസ് ക്ലബ്ബ് തന്നെ ഈ ഒരു അവാർഡ് ആദ്യമായിട്ട് ഒരു ഒല്ലൂക്കാരന് കൊടുക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതും ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. ജനിച്ചു വളർന്നത് ശരിക്കും കല്ലൂരായിരുന്നല്ലോ. അപ്പം കല്ലൂര് ആ അന്നത്തെ ഓർമ്മകള്, കുട്ടിക്കാലം, കുടുംബം, ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയാം.
പറയാം. ഞാൻ ഞങ്ങളുടെ വീട് കല്ലൂര് പച്ചിലിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. ഞാനൊരു ബിസിനസ്സുകാരൻ്റെയോ അല്ലെങ്കിൽ പൈസക്കാരൻ്റെയോ മകനായിട്ടല്ല ജനിച്ചത്. എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും കൂലിപ്പണിക്കാരായിരുന്നു. അവർ കൊയ്യാൻ പോകുന്നു, ഇഷ്ടിപാടത്ത് പോകുന്നു. ഞങ്ങൾ ഏഴ് മക്കൾ, ഏഴ് മക്കളും അപ്പച്ചനും അമ്മച്ചിയും കൂടി ഒമ്പത് പേരുടെ ഒരു കുടുംബം. ചെറിയൊരു വീട്, ഓടിട്ട വീട്. ആ വീട്ടിൽ നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ അടുക്കളയിലോട്ട് പാത്രം ഉണ്ടാവില്ല, ഒക്കെ നിരത്തി വെക്കണം, ചോരുന്നോടത്ത് വെച്ച്. അങ്ങനെ ഒരു ചെറിയൊരു വീട്. ആ വീട്ടിൽ ഞങ്ങൾ ഒമ്പത് പേര് കഴിയുന്നു. അപ്പച്ചനും അമ്മച്ചിയും മാത്രം ജോലിക്ക് പോകുന്നു. അവർ രണ്ട് പേര് വൈകുന്നേരം വരെ ജോലി ചെയ്ത് കൊണ്ടുവരുന്ന പൈസ കൊണ്ട് ഒമ്പത് പേരെ പോറ്റാനായിട്ട് കഷ്ടപ്പെടുന്നത് ഞങ്ങൾ, അപ്പച്ചനും അമ്മച്ചിയും കഷ്ടപ്പെടുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ജീവിതമായിരുന്നു ഞങ്ങൾ. നാലാം ക്ലാസ് വരെ ഞങ്ങൾക്ക് പഠിക്കാം, അതിനുള്ള അനുവാദമുണ്ട്. നാലാം ക്ലാസ് കഴിഞ്ഞാൽ അത് ഗവൺമെൻറ് സ്കൂളിലാണ്. നാലാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും അപ്പച്ചനും അമ്മച്ചനും കൂടെ പണിക്ക് പോകണം. അതാണ് വീട്ടിലെ നിയമം. അത് അവരുടെ കുറ്റമല്ല, കാരണം അവരെ കൊണ്ട് അങ്ങനെ ഞങ്ങൾ നാലാം ക്ലാസ് കഴിഞ്ഞാൽ ആദ്യം മൂത്ത ചേട്ടൻ, പിന്നെ ചേച്ചി, പിന്നെ എല്ലാവരും, ഞങ്ങളെല്ലാവരും കൂലിപ്പണിക്കാരായി.
സാഹചര്യങ്ങൾ.
ഒരു കൊയ്ത്തുപാടത്ത് നിന്ന് ഞങ്ങളുടെ കുടുംബം എല്ലാവരും ഉണ്ടായിരിക്കും. ഒരു ഇഷ്ടിപാടത്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ട്, അപ്പച്ചൻ്റെ അമ്മച്ചനും കൂടെ സപ്പോർട്ട് ചെയ്തിട്ട്. അങ്ങനെയായിരുന്നു. നാലാം ക്ലാസ് കഴിഞ്ഞപ്പോൾ, എൻ്റെ നാലാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, മോനെ നീ പോരെ എൻ്റെ കൂടെ നാളെ തൊട്ട് പഠി പണിക്ക് പോകണം. അപ്പോൾ എനിക്ക് പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പഠിക്കാൻ സമയത്ത് അപ്പച്ചനോട് പറയാൻ എനിക്കിത് പേടി, കാരണം നേരെ സംസാരിക്കാൻ പേടിയുള്ള ആ കാരണം ഭയങ്കര പേടിയാണ് അവരോട് സംസാരിക്കാനും, നേരിട്ട് അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ആ കാലത്ത് അങ്ങനെയാണ്. ആ,
അങ്ങനെയാണ് ഞങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത്.
അതെ.
അപ്പോൾ അമ്മയോട് ചെന്ന് പറഞ്ഞു, അമ്മ എനിക്ക് പഠിക്കണം.
ഉം.
അപ്പോൾ അമ്മ എന്നെ നോക്കി, എങ്ങനെയാണ് പൈസ ചിലവങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു പൈസ ഞാൻ ഉണ്ടാക്കിക്കോളാം. അങ്ങനെ അനുവാദം കിട്ടിയ അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് അഞ്ചാം ക്ലാസ്സിലേക്ക് പോകണം. രണ്ട് മാസം വെക്കേഷൻ ഉണ്ട്. എല്ലാ കുട്ടികളും, നാട്ടിലുള്ള കുട്ടികൾ രണ്ട് മാസം വെക്കേഷൻ സമയത്ത് അവർ റിലേറ്റീവ്സിൻ്റെ കൂടെ പോകുന്നു, അവരെ വീട്ടിൽ പോകണു, ഊഞ്ഞാലടിക്കണു, കളിക്കണു, ഉല്ലസിക്കണു, കുളത്തിൽ കുളിക്കാൻ പോകണു.
ഉം.
അതൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം.
ആ സമയത്ത് ഞാൻ നാട്ടിലെ പൂരപ്പറമ്പുകളിലും അതുപോലെ തന്നെ അമ്പലപ്പറമ്പുകളിലും എല്ലായിടത്തും പള്ളിയിൽ പെരുന്നാളിൻ്റെ സമയത്തും കപ്പലണ്ടി വിറ്റ് ഞാൻ പൈസ ഉണ്ടാക്കി അങ്ങനെ സേവ് ചെയ്തു.
ഉം.
ആ പൈസ കൊണ്ട് രണ്ട് മാസം കഴിഞ്ഞു സ്കൂൾ തുറന്നു. ആ സമയത്ത് ആ പൈസ കൊണ്ട് ഒരു ട്രൗസറും ഒരു ഷർട്ടും സെക്കൻഡ് ഹാൻഡ് ബുക്ക് വാങ്ങിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്. അങ്ങനെ ആറ് ഏഴ് എട്ടോ എട്ടാം ക്ലാസ് വരെ എത്തുമ്പോഴേക്കും ചിലവ് കൂടി.
ഉം.
എട്ടാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ എട്ട് ഒമ്പത് പത്തിന് പൈസ കൂടുതൽ വേണം. കപ്പലണ്ടി കച്ചവടം നിർത്തി ഞാൻ പതുക്കെ ഇഷ്ടിക പാടത്ത് പോയി.
ഉം.
അന്ന് ഇഷ്ടിക ഇഷ്ടികയെന്ന് പറഞ്ഞാൽ ആ ഇഷ്ടിക അരി പിടിച്ചിട്ട് ആയിരം ഇഷ്ടിക അരി പിടിച്ചാൽ നമുക്ക് കിട്ടുന്നത് നാല് രൂപയാണ് അന്നത്തെ ദിവസം.
ഉം.
അങ്ങനെ പൈസ കൂട്ടി വെച്ചു. രണ്ട് മൂന്ന് വർഷം അങ്ങനെ ചെയ്തു. പത്താം ക്ലാസ് പാസ്സായി. പത്താം ക്ലാസ് പാസ്സായ സമയത്താണ് എൻ്റെ ചേട്ടൻ ഡൽഹിയിൽ നിന്ന് വരുന്നത്.
ഉം.
അപ്പോൾ ചേട്ടൻ്റെ കൂടെ ഡൽഹിക്ക് പോയി. ഹിന്ദി ഇംഗ്ലീഷ് അറിയില്ല, മലയാളം മാത്രം കൊണ്ടാണ് നമ്മളിവിടെ നാട്ടിൽ പോ അവിടേക്ക് പോകുന്നത്. അവിടെ ചെന്ന് കുറച്ച് സ്ട്രഗിൾ ചെയ്തു.
ഉം.
ചെറിയൊരു ഹോട്ടലിൽ ജോലിയായിട്ട് കിട്ടി. ആ സമയത്ത് ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് എടുത്തു പഠിച്ചു. അതിനുശേഷം ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ ജോലി കിട്ടി.
അതും ഇതുപോലെ തന്നെ ജോലി ചെയ്ത് പൈസ കണ്ടെത്തി പഠിച്ചു.
സ്ട്രഗിൾ ചെയ്തു, ജോലി ചെയ്ത്, യെസ്. കാരണം നമ്മളെ സഹായിക്കാൻ ഒരു റിലേറ്റീവോ അല്ലെങ്കിൽ വേറെ ആരുമില്ല, നമ്മൾ തന്നെ ചെയ്യണം.
ഉം.
കാരണം അത് എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ തന്നെ ചെയ്തു.
ഓക്കെ. ഉം.
അതിനിടയ്ക്ക് ഹിന്ദി പഠിച്ചു, കുറച്ച് ഇംഗ്ലീഷ് സ്പോക്കൺ ക്ലാസ്സിൽ പോയി, അങ്ങനെ കുറച്ച് പഠിച്ചു.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചു, അവിടെ നിന്ന് കിട്ടി. ആ സമയത്താണ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഡൽഹി ദുബായിൽ നിന്ന് ഒരു ഇൻ്റർവ്യൂവിന് ആൾക്കാർ വരുമെന്ന് പറഞ്ഞു.
ഉം.
അവിടെ പോയി ഒരു ജനറൽ മാനേജർ ഹോട്ടലിൽ വന്നു.
ഉം.
ഇൻ്റർവ്യൂ പാസ്സായി, ഞങ്ങൾ കൊണ്ടുപോയി ദുബായിൽ. അവിടെ ചെന്നൊരു ചെറിയൊരു ജോലി, ഒരു ഹിൽട്ടൺ ഹോട്ടലിൽ ഒരു വെയിറ്ററായിട്ട് ജോലി ചെയ്തു.
ഉം.
അങ്ങനെ ജോലി ചെയ്ത് അവിടെ എന്ന് പറഞ്ഞാൽ ഹിൽട്ടൺ അമേരിക്കൻ ചെയിൻ ഹോട്ടലാണ്.
ഉം.
അവിടെ നമ്മൾ ക്വാളിഫൈഡ് ആണെങ്കിൽ, നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ട്രെയിനിങ് എടുക്കാം, free of charge.
Okay okay.
നമ്മുടെ സമയം നമ്മൾ ഉറങ്ങാണ്ട് ആ സമയം ജോലി ചെയ്യുക, മറ്റുള്ള സമയത്ത് നമ്മൾ ട്രെയിനിങ് എടുക്കുക. അങ്ങനെ നമുക്ക് you can come up.
ഉം. Okay okay.
അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട് അമേരിക്കൻ ചെയിൻ ഹോട്ടലിൽ.
ഉം.
അങ്ങനെ ഞാൻ എച്ച് ആറിൽ ട്രെയിനിങ് എടുത്തു. രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം അവിടെ വേക്കൻസി വന്നു, ഞാൻ എച്ച് ആറിലേക്ക് മാറി.
ഓക്കെ.
അങ്ങനെ കുറച്ചും കൂടി പൊസിഷൻ മാറി. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വേറെ സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിലേക്ക് വേറെ ഹോട്ടലിലേക്ക് പോയി.
ഉം.
അങ്ങനെ കുറേ സ്റ്റെപ്പ് സ്റ്റെപ്പായി അങ്ങനെ വന്നു.
ഇന്നത്തെ ഒരു സാഹചര്യത്തിലേക്ക്.
അതിനുശേഷമാണ് ഞാൻ രണ്ടായിരത്തി മൂന്നിലാണ് ബിസിനസ് ആദ്യമായിട്ട് ഹിൽട്ടണിൽ എച്ച് ആറിൽ ജോലി സമയത്ത് ഇൻ്റർവ്യൂ എടുക്കാനും സ്റ്റാഫുകളെ സെലക്ട് ചെയ്യാനും റിക്രൂട്ട്മെൻറ്റ് പഠിച്ചു.
ഉം. ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് റിക്രൂട്ട്മെൻറ്റ് കൺസൾട്ടൻറ്റ് ദുബായിൽ തുടങ്ങിയത്.
ഉം.
അങ്ങനെ
ഇന്നിപ്പം നമുക്ക് ഹോസ്പിറ്റാലിറ്റി മേഖലയിലും അതുപോലെ തന്നെ റിക്രൂട്ടിംഗ് മേഖലയിലുമാണ് പ്രധാനമായിട്ട് സ്ഥാപനങ്ങളുള്ളത്.
അതെ, സ്റ്റാഫ് ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ചെയ്യുന്നു.
ഉം.
ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് ഉണ്ട് ഞങ്ങളിപ്പോൾ. ഞങ്ങളുടെ ക്ലയൻറ്റുകളൊക്കെ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. അവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് സ്റ്റാഫ് ഉണ്ടായി.
ഉം.
ഈ സ്റ്റാഫുകൾ ഡ്രോപ്പ് ആൻഡ് പിക്കപ്പ്.
ഓക്കെ.
അവരാണ് ചെയ്യുന്നത്. നമ്മൾ ഹോട്ടലിലും ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പറേഷനാണ്. അപ്പോൾ ഒരു ഹോട്ടലിന് മുന്നൂറ്റമ്പത് സ്റ്റാഫ് ഉണ്ടെങ്കിൽ thirty five forty forty five trip ഉണ്ടായിരിക്കും ഒരു ദിവസം.
ഓക്കെ ഓക്കെ
അത് നമ്മൾ കോൺട്രാക്ട് എടുക്കും. നമ്മൾ സ്വന്തം ബസ്, നമ്മുടെ drivers with uniform, English speaking, ആ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ.
അങ്ങനെ നമുക്ക് ഇയർലി കോൺട്രാക്ട് കിട്ടും.
ഉം.
അങ്ങനെ
ഈ ഒരു ആ, ഈ ഒരു വന്ന വഴികളിലൊക്കെ ഇപ്പം ആ, പലപ്പോഴും ഒരു ആ, നമ്മളിങ്ങനെ എന്താ പറയാ സ്തംഭിച്ചു നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും, പ്രതിബന്ധങ്ങൾ ഉണ്ടാവും, നമുക്ക് ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയാത്ത സാഹചര്യം ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ എങ്ങനെയാണ് അതിജീവിച്ച് മുന്നോട്ട് പോയത്?
പല സമയത്തുണ്ടായിട്ടുണ്ട്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് സപ്പോർട്ട് വീട്ടിൽ നിന്നില്ല. കാരണം അവരുടെ അവസ്ഥ ആ, എന്നെ ഭയങ്കര മോശമാണ്. അപ്പോൾ അവരെ എങ്ങനെ ചോദിക്കും. പിന്നെ ഞാൻ ദുബായിൽ ഒരു സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരാളും ചെയ്യില്ല. കാരണം എല്ലാവർക്കും പേടിയാണ്. എന്നുവെച്ചാൽ എനിക്ക് പൈസ കടം തന്നു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് കിട്ടുമോ എന്നുള്ളൊരു പേടി. പിന്നെ അത്ര ഒരാളുമാണ് ചെയ്യില്ല കൈവിട്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ കുറേയൊക്കെ നമ്മൾ ട്രൈ ചെയ്തു, ഈ വഴി അല്ലെങ്കിൽ വേറെ വഴി, അല്ലെങ്കിൽ നല്ല നേരെ വരിക നേരെ പോവുക. പിന്നെ ചെറിയ ചെറിയൊരു പ്രോഫിറ്റ് ഉണ്ടെങ്കിലും കൂടി നമ്മൾ അതുമേ പിടിച്ചു നിന്നു. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയി. അങ്ങനെ
വെയിറ്റ് ചെയ്തു, ആ അവസരം വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ആ, കിട്ടുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിച്ചു. ഓക്കെ. അപ്പം ഇതിനിടയിലാണ് വിവാഹം കഴിയുന്നത്. വിവാഹം അത് ഒരു പ്രണയവിവാഹമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് കണ്ടുമുട്ടിയത്? ആ, എവിടത്തെ, ഇപ്പൊ മലയാളിയാണോ? ആ കാര്യങ്ങളെ കുറിച്ചൊന്ന് പറയാം.
അതെ, ആ, ഞാൻ നാട്ടിൽ വരുന്ന സമയത്തൊക്കെ എൻ്റെ വീട്ടിലെല്ലാവരും കല്യാണം കഴിഞ്ഞു. അപ്പോൾ ഞാൻ മാത്രമേ കല്യാണം കഴിക്കാനുള്ളൂ. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ ഒക്കെ അമ്മ പറയും, അമ്മ ചേച്ചിമാരൊക്കെ നോക്ക്, ആ കുട്ടീനെ നോക്ക്, ഈ കുട്ടി നല്ലതാണെന്ന് പറയും. എനിക്ക് പ്രപ്പോസൽ വരുന്നവരാണ്. അപ്പോൾ എൻ്റെ ഒരു ജീവിതത്തിൽ എൻ്റെ ഒരു ഒരു കല്യാണം കഴിക്കണ്ട, കാരണം അതായിരുന്നു എൻ്റെ മെൻറ്റാലിറ്റി.
ഓക്കെ ഓക്കെ
കാരണം ഫ്രീ, കാരണം ഇത് പല ലൈഫ് ഞാൻ നാട്ടിൽ കണ്ടിട്ടുണ്ട്, കല്യാണത്തിന് ശേഷമുള്ള സ്ട്രഗിൾ ചെയ്യണതും പ്രശ്നങ്ങളും.
Okay okay
so അതിന് എനിക്കത് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞു കല്യാണം കഴിക്കില്ല, അങ്ങനെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഹിൽട്ടണിൽ ഞാൻ എച്ച് ആറിലായിരുന്നു. പുതിയൊരു സ്റ്റാഫ് ജോയിൻ ചെയ്യണമെങ്കിൽ എൻ്റെ വൈഫ് ബാങ്കിൽ ജോലി ചെയ്തിരുന്നു.
Okay okay
She's a banker. അപ്പോൾ ഞാൻ ഹോട്ടൽ അവിടെ പോയി ആ, പുതിയൊരു സ്റ്റാഫ് ജോയിൻ ചെയ്യുമ്പോൾ അവർക്ക് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങണം. അപ്പോൾ അതിന് പോയി വന്ന് പോയി വന്ന് അങ്ങനെ എൻ്റെ വൈഫിൻ്റെ പേര് ദയ എന്നാണ്. ആ, ആളെ കണ്ട് അവളെ വെച്ച് പരിചയപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ സ്നേഹമായി. വി- അവരുടെ വീട്ടിൽ, she's born and brought up Dubai. മമ്മിയും ഡാഡിയും ദുബായിലുണ്ടായിരുന്നു. ആ, മമ്മി സ്കൂളിലൊരു ടീച്ചറായിരുന്നു. ആ, പിന്നെ ഡാഡി ഒരു ഫൈനാൻഷ്യൽ കൺട്രോളർ. അവർ വെൽ ടു do family. അങ്ങനെ വന്നു. പക്ഷേ കല്യാണമായിട്ടുള്ള ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു ആദ്യം. കല്യാണത്തിന് സമയം വന്നപ്പോൾ എനിക്ക് പേടിയായി. കാരണം അവർ ഹൈഫൈ ഫാമിലി, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയൊരു വീട്. അങ്ങനെ അപ്പോഴേക്കും ഞാൻ വീട് പണിതെങ്കിലും കൂടി നമ്മളൊരു ജോയിൻറ്റ് ഫാമിലിയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. ലാസ്റ്റ് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു വൈഫിനോട്, ഇങ്ങനെ സംഗതിയാണ്, ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല, ടു ഗെറ്റ് മാരീഡ്. അങ്ങനെ കല്യാണം ഓക്കെ. അപ്പോൾ വൈഫ് പറഞ്ഞു മമ്മിയും ഡാഡിയും സമ്മതിക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ മമ്മിയും ഡാഡിയും പോയി അനുവാദം ചോദിച്ചു. അങ്ങനെ അവർ സമ്മതിച്ചു. അങ്ങനെ കൽ അവിടെ ദുബായിൽ സെൻറ്റ് മേരീസ് പള്ളിയിൽ വെച്ച് ഞങ്ങൾ കല്യാണം കഴിച്ചു. അങ്ങനെയായിരുന്നു കല്യാണം.
ഓക്കെ. മക്കള് എത്ര പേരാണ്, ഇപ്പോഴും എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം?
ആ, ഞങ്ങൾക്ക് രണ്ട് ആൺകുട്ടികൾ. മൂത്തവൻ്റെ പേര് അഭിഷേക്, ആ, അനുരാഗ്, താഴെയാണ് അഭിഷേക്, രണ്ട് പേര്. മൂത്തവൻ ആ, അവിടെ തന്നെ, അവരും ബോൺ ആൻഡ് ബോട്ടം ദുബായാണ്. അവർ പ്ലസ് ടു കഴിഞ്ഞു. അവൻ മൂത്തവൻ ആ, അനുരാഗ് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചു ഇവിടെ മണിപ്പാൽ യൂണിവേഴ്സിറ്റി, ബാംഗ്ലൂർ.
Okay okay ഇവിടെ വന്ന് നാ- നാട്ടിൽ വന്നിട്ടാണ് പഠിച്ചത് ശരിക്കും?
രണ്ടാമത് നാട്ടിൽ ഇവിടെ നിന്നിട്ടല്ല, മണിപ്പാലിൽ നിന്നിട്ട് അവിടെ ഹോസ്റ്റലിൽ നിന്ന് താമസിച്ചു.
ആ ആ ഓക്കെ ഉം.
ഞങ്ങൾ ദുബായിലായതുകൊണ്ട് അവൻ മണിപ്പാലിൽ അവിടെ ഹോസ്റ്റലിൽ താമസിച്ച് അവൻ നാല് വർഷം എയറോട്ടിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു.
Okay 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 okay
അതിനുശേഷം ഇപ്പോൾ അവൻ അയർലൻഡിൽ മാസ്റ്റർ ഡിഗ്രി എടുക്കാൻ പോയിരിക്കുകയാണ്.
ഉം, ഉം.
രണ്ടാമത്തെ അഭിഷേക്, അവൻ ബാംഗ്ലൂർ ബി ബി എടുക്കുന്നു ഇപ്പോൾ, ഇപ്പോൾ തേർഡ് ഇയർ ബാംഗ്ലൂരുണ്ട്.
ഓക്കെ ഓക്കെ ആ ആ ആ ബാംഗ്ലൂരുണ്ട്. Okay okay okay.
അവരെ ഞാൻ ഇന്ത്യയിലേക്ക് വരുത്താൻ കാരണം വെച്ചാൽ, നാ ദുബായ് എന്ന് പറഞ്ഞാൽ എല്ലാം സ്പൂൺ ഫീഡിങ് ആണ്.
ഉം.
കാരണം എല്ലാം ഹൈ ക്ലാസ്, വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ മെട്രോ, മെട്രോ കഴിഞ്ഞാൽ എ സി, ഷോപ്പിംഗ് മാളിൽ എ സി.
ഉവ്വ്.
അപ്പോൾ അവർ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ അവർക്ക് അത് ബുദ്ധിമുട്ട് അറിയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഞാൻ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. ഇവിടുത്തെ മഴയും വെയിലും, ഇവിടുത്തെ ക്രിസ്മസ് പാർട്ടിയും, ഇവിടുത്തെ ദീപാവലി പാർട്ടി, അല്ലെങ്കിൽ അത് ഇവിടുത്തെ ആഘോഷങ്ങൾ അവർ കണ്ടിട്ടില്ല ദുബായിൽ.
അതെ അതെ.
അപ്പോൾ അവർ കുറച്ചും കൂടി എക്സ്പോസ് ആവും.
ഉം.
അപ്പോൾ ആൺകു ആൺപിള്ളേരാണ്, അപ്പോൾ ആൺകുട്ടികളെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കൊടുക്കുക, രണ്ടെണ്ണം മേടിക്കുക, അങ്ങനെ ആകുമ്പോൾ കുറച്ച് സ്ട്രോങ് ആവും.
അതെ അതെ അതെ.
അതിനുവേണ്ടി പിന്നെ അവർ കൾച്ചർ കുറച്ച് അറിഞ്ഞിരിക്കണം. നമ്മുടെ നാട്ടിലെ ബുദ്ധിമുട്ടുകൾ കേരളത്തിൽ മാത്രമല്ല, എല്ലാം നമ്മുടെ ഓൾ ഓവർ ഇന്ത്യ അവർ സ്ട്രഗിൾ ചെയ്യുന്നത്, കുട്ടികളെ എങ്ങനെയൊക്കെ പഠിക്കണേ, എങ്ങനെ ബുദ്ധിമുട്ടിലാണ് അവർ ചെയ്യുന്നത്, അതറിയാൻ കൂടി വേണ്ടിയിട്ടാണ് അവരെ ഞാൻ നാട്ടിലേക്ക് കൊണ്ടുവന്ന് ഇന്ത്യയിൽ പഠിപ്പിച്ചത്.
ഉം. അതെ. ഉം. ഉം. ഓക്കെ. ഇപ്പം നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പം ദുബായിൽ ബിസിനസ് ചെയ്യുന്നതാണോ നമുക്ക് വിജയിച്ച് വരാനായിട്ട് കേരളത്തിലാണോ എളുപ്പം, ആ, ദുബായിലാണോ എളുപ്പം?
സി ഡിപ്പെൻഡ്, നമ്മളിവിടെ ബിസിനസ് ചെയ്യാൻ പറ്റും, പക്ഷേ അവിടെ കുറച്ചും കൂടി ഈസി എന്ന് പറഞ്ഞാൽ എല്ലാം ട്രാൻസ്പെറൻസിയാണ് ദുബായിൽ.
ഉം. ഉം.
ഒരു ഇല്ലീഗൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
കാരണം ഇവിടെ ഈസി ആയിട്ട് പൈസ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വില്ലേജ് ഓഫീസിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുക എന്ന് പറഞ്ഞ് പൈസ കൊടുക്കുന്നത് സ്വാധീനം അവിടെ സ്വാധീനം പറ്റില്ല.
സ്വാധീനിച്ച് കാര്യങ്ങൾ നടത്താൻ. ഓക്കെ.
ഈവൻ അവിടുത്തെ യു എ ഇ നാഷണൽ ആണെങ്കിൽ അറബികളാണെങ്കിൽ തന്നെ അവർ തെറ്റ് ചെയ്താലും അവർ തെറ്റുകാരാണ്, ഞാൻ തെറ്റ് ചെയ്താലും തെറ്റുകാരനാണ്.
ഉം.
അങ്ങനെയാണ് അവിടുത്തെ നിയമം.
ഓക്കെ
അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് അതിൻ്റെ ലീഗലായിട്ടൊരു ഒരു എക്സാമ്പിൾ, എൻ്റെ ട്രേഡ് ലൈസൻസ് റിന്യൂ ചെയ്യാനായിട്ട് may be two lakh rupees ആണെങ്കിൽ ആ ടു ലാക്ക് റുപ്പീസ് കൊടുത്തന്നെ പറ്റുള്ളൂ, അത് ചെയ്തേ പറ്റുള്ളൂ, അതിനൊരു ഷോർട്ട് കട്ടില്ല.
ഓക്കെ ഓക്കെ. ഉം. ഉം.
അപ്പോൾ എല്ലാം ട്രാൻസ്പെറൻസിയാണ് അവിടുത്തെ ബിസിനസ്. പിന്നെ സ്ട്രേറ്റ് ഫോർവേഡ് ബിസിനസ്സാണ്, നമുക്ക് ഹാരി ബെരാ ഹെരവൽ ചെയ്യേണ്ട ആവശ്യമില്ല അവിടെ.
ഉം. ഉം.
അങ്ങനെയാണ് ബിസിനസ്. നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു, അത് നഷ്ടപ്പെട്ടതിന് കാരണമായിരിക്കും, ഒന്നുകിൽ നമ്മുടെ മിസ്റ്റേക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും.
ഉം. ഓക്കെ.
അതിന് നഷ്ടപ്പെട്ടതിന് പിന്നാലെ പോവാതെ നഷ്ടപ്പെട്ടു പറ്റും, ഇനി നമ്മൾ അടുത്തതിന് എന്ത് പോകണം, അത് എങ്ങനെ കവർ ചെയ്യാൻ പറ്റും, അങ്ങനെയാണ് നമ്മളവിടെ ബിസിനസ് ചെയ്യുന്നത്.
ഉം. Okay okay okay.
അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പോയതിനെ പറ്റി ചിന്തിക്കാതെ ഇനി അത് കവർ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അങ്ങനെ ബിസിനസ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്.
ഓക്കെ. ഇപ്പം ആ, ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടല്ലോ, പുസ്തകത്തെ കുറിച്ച് അത് ആ, എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതാനിടയായ ഒരു സാഹചര്യം? നമ്മൾ കടന്നു വന്ന വഴികൾ ജനം അറിയണം അങ്ങനെ കരുതിയിട്ടാണോ? എന്താണ് ആ ഒരു പ്രചോദനം എന്താണ്?
അല്ല, ഞാൻ വന്നതിലും കൂടുതൽ ബുദ്ധിമുട്ട് പലരും ഇവിടെയുണ്ട്, അല്ലെങ്കിൽ ദുബായിലുണ്ട്. അത് ഞാനൊരു എടുത്ത് കാണിക്കും. ഞാനൊരു വലിയ ആളാവാനോ ഒരു സിനിമ ലോകത്ത് വരാനോ അല്ലെങ്കിൽ ഒരു കഥാകൃത്താവാനോ വേണ്ടിയിട്ടല്ല എത്തിയത്. എന്നാൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷന് ഒരു ഇൻസ്പിറേഷൻ, അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഉം.
കാരണം ഞാൻ ഒന്നുമില്ലാത്തൊരു വീട്ടിൽ നിന്ന് എനിക്ക് ഇവിടെ വരെ എത്താൻ പറ്റിയെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാ വീട്ടിലും അച്ഛനമ്മയും അല്ലെങ്കിൽ അപ്പനമ്മയും അവരെ സഹായിക്കാൻ തയ്യാറാണ്.
അതെ. ഉം.
നീ എടുത്തൊരു പത്ത് ലക്ഷം പിടിച്ച നീ തുടങ്ങിയ എന്തെങ്കിലും എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ.
ഉം.
എന്തുകൊണ്ട് ഇവിടുത്തെ കുട്ടികൾ ചെയ്യുന്നില്ല? അപ്പോൾ എനിക്ക് ഒന്നുമില്ലാത്തത് ഞാനിവിടെ വരെ വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോഴത്തെ ന്യൂ ജനറേഷന് ഇതൊരു മോട്ടിവേഷൻ ആവാൻ വേണ്ടി കൂടിയിട്ടാണ് ഞാൻ ആ ബുക്ക് എഴുതാൻ കാരണം.
അതിലെല്ലാം എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നത് മുഴുവൻ പച്ച മലയാളത്തിൽ വെച്ചാൽ നല്ല ലിപിയിൽ എഴുതിയിട്ടുണ്ട്. ആ ബുക്ക് എഴുതാനായിട്ട് എന്നെ സഹായിച്ച ഒരു പ്രകാ പ്രശാന്ത് കഴക്കൂട്ടം എന്ന് പറഞ്ഞ ആളാണ് ബുക്ക് എഴുതിയിരിക്കുന്നത്. ആളുടെ നല്ലൊരു ലിപിയിൽ നല്ല ഭാഷയിൽ ആർക്കും ബോറടിക്കാത്ത രീതിയിലാണ് ആൾ എഴുതിയിരിക്കുന്നത്. ഒരൊറ്റ ഒരു സ്ലോയിൽ പോവാ.
അതെ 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 ശരിക്കും ഒരു നോവലിന്റെ ഒരു സുഖമുണ്ട്.
അതെ അതെ, അങ്ങനെ അത് വെച്ചാൽ റിയാലിറ്റിയാണത് ആ ബുക്ക്. കാരണം അതിലൊന്നും ഞാൻ പൊക്കി എഴുതിയിട്ടില്ല, അല്ലെങ്കിൽ കൂടുതൽ എഴുതിയിട്ടില്ല. ഞാൻ വന്ന വഴികൾ മാത്രം. ഇപ്പോഴും I am running. കാരണം ഞാനിപ്പോഴും എല്ലാം കഴിഞ്ഞു സെറ്റിൽ ഡൗൺ ആയിട്ടില്ല. ഇപ്പോഴും അവിടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നോക്കി അറിയാം അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം. ഇപ്പോൾ ബസ്, ഇപ്പോൾ രാവിലെ എനിക്കൊരു മെസ്സേജ് കിട്ടി, ബസ്സിൻ്റെ ബാക്കിൽ ഒരുത്തൻ വന്നു കൊണ്ട് കയറ്റി ബസ് ഡാമേജ് ആയി. സോ it is happen. നമ്മൾ ഇത് പാർട്ട് ഓഫ് ബിസിനസ്സാണ്. അത് വന്നു, ഇനി എന്ത് ചെയ്യും, കരയാൻ ഇരിക്കാതെ നമ്മളതിനെ എങ്ങനെ മറികടക്കണം, അതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടായിരിക്കും, അത് കണ്ടുപിടിക്കുക, അതിന് ഗോ ഫോർ നെക്സ്റ്റ് സ്റ്റെപ്പ്. അതാണ് നമ്മുടെ ഒരു മോട്ടിവേഷൻ നമ്മൾ ചെയ്യുന്നതെല്ലാം.
മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് അറിയുമ്പോൾ കൂടുതൽ ഒരു കൗതുകം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. ശരിക്കും ദുബായ് ഗോൾഡൻ വിസ ലഭിക്കുക എന്ന് പറയുന്നത് അത്ര ചില്ലറ കാര്യമല്ല. വളരെ ചുരുക്കം ചിലർക്ക് ഇപ്പം മമ്മൂട്ടിക്കോ അല്ലെങ്കിൽ എം എ യൂസഫ് അലിക്കോ പോലെയുള്ള വലിയ പ്രമുഖർക്ക് മാത്രം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ജോയ് ചേട്ടന് ഈ ഒരു ഗോൾഡൻ വിസയിലേക്ക് എത്തിയ സാഹചര്യം എന്താണ്?
ഗോൾഡൻ വിസ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് അവിടെ. എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എൻ്റെ അവിടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നാല് കാറ്റഗറിയാണ് അവിടെ ഉള്ളത്. ഒന്ന് എഡ്യൂക്കേഷൻ. ഇപ്പോൾ ഹൺഡ്രഡിൽ ഹൺഡ്രഡ് മാർക്കിൽ പെട്ടുന്ന ഒരു ഡോക്ടറേറ്റ് പഠിക്കുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും ഹൈ ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നയൻറ്റി സെവൻ നയൻറ്റി എയ്റ്റ് കിട്ടുകയാണെങ്കിൽ അവർക്ക് ഗോൾഡൻ വിസ കിട്ടും. പിന്നെ പ്രോപ്പർട്ടി, ഇരുപത് കോടി രൂപയുടെ ബില്ല് ഒരു ബിൽഡിങ് മേടിക്കുക അല്ലെങ്കിൽ നമുക്കൊരു വീട്, അത്രയും കാശ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്കൊരു ഗോൾഡൻ വിസ കിട്ടും. അഞ്ച് കോടി മുതൽ ആണ് കൗണ്ട് ചെയ്യണം. അപ്പോൾ അതെൻ്റെ പേരിൽ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് അപ്രൂവൽ തരും. പിന്നെ ഉള്ളത് ഡോക്ടേഴ്സ്, പിന്നെ ഫിലിം സ്റ്റാർ മോഹൻലാലിന് കിട്ടിയപ്പോൾ മമ്മൂട്ടി കിട്ടി, അങ്ങനെ കിട്ടുന്നുണ്ട്. അവരൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാനൊന്നുമല്ല. പക്ഷേ എനിക്കൊരു ചാലഞ്ചിങ് ആയിരുന്നു, why I do I can try. അങ്ങനെ ചെന്നു, ഞാൻ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് ചെന്നു. അപ്പോൾ അവർ ലീഗലായിട്ട് കംപ്ലീറ്റ് ചെക്ക് ചെയ്യും, ഓഡിറ്റിംഗ് റിപ്പോർട്ട്, എൻ്റെ അസറ്റ് അവിടെ എന്തൊക്കെയുണ്ട്, അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, രണ്ട് വർഷത്തെ സ്റ്റേറ്റ്മെൻറ്റ്, അതുപോലെ കംപ്ലീറ്റ് ഡോക്യുമെൻറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ഓഡിറ്റിംഗുകാർ അവർ വിടും.
ഓക്കെ,
Emigration, Dubai emigration auditors check ചെയ്തിട്ട് അത് അവർ സക്സസ്ഫുൾ ആണെങ്കിൽ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് കിട്ടുള്ളൂ.
okay
ഇപ്പോൾ എനിക്ക് ഗോൾഡൻ വിസ കിട്ടാൻ എനിക്ക് പ്രോപ്പർട്ടി അവിടെ ഇല്ല, ഞാൻ അത്ര എഡ്യൂക്കേറ്റഡ് അല്ല, ഡോക്ടറല്ല, എഞ്ചിനീയർ അല്ല.
okay
പിന്നെ എനിക്ക് കിട്ടാൻ കാരണം വെച്ചാൽ എൻ്റെ ഇപ്പോഴത്തെ കമ്പനിയുടെ അസറ്റ് അവർ കണക്കൂട്ടി നോക്കിയപ്പോൾ I am qualified.
okay okay
അങ്ങനെയാണ് എനിക്ക് ഗോൾഡൻ വിസ കിട്ടിയത്. ഇപ്പോൾ എൻ്റെ ഫാമിലിക്ക് എല്ലാവർക്കും എനിക്ക് ഗോൾഡൻ വിസ എടുക്കാം.
okay
എൻ്റെ വൈഫിന് ഞാനിപ്പോൾ ആക്കി ഗോൾഡൻ വിസ. ഇനി രണ്ട് കുട്ടികൾക്ക് അവരിപ്പോൾ അവിടെ ഇല്ല, അവർ വരുമ്പോൾ അവർക്കും ഞാൻ ഗോൾഡൻ വിസ അടിച്ചു കൊടുക്കും.
വീണ്ടും നാട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ പഴയ കാലത്തെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് കാണാറുണ്ടോ, മീറ്റ് ചെയ്യാറുണ്ടോ, ഒരുമിച്ച് കൂടാറുണ്ടോ, എങ്ങനെയാണ് ആ ബന്ധങ്ങളൊക്കെ?
ബന്ധങ്ങൾ കൂട്ടുകാരന്മാർ കുറവാണ് എനിക്ക്.
ഉം.
കാരണം ഞാൻ ഇവിടെ നിന്ന് വിട്ടത് ഇവിടെയുള്ള സമയത്ത് എല്ലാവരും പത്താം ക്ലാസ് കഴിഞ്ഞാലും പിന്നെ ഇവിടെ പഠിക്കണു, പിന്നെ ഇവിടെ ജോലിക്ക് പോകണോ, അല്ലെങ്കിൽ അങ്ങനെയാണ്.
ഉം.
പക്ഷേ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ചാടി, ഇവിടെ നിന്ന് ഞാൻ ഡൽഹിക്ക് പോയി.
ഓക്കെ
അപ്പോൾ ആ റിലേഷൻ വിട്ടുപോയി. അപ്പോൾ വരുമ്പോൾ വല്ലപ്പോഴും കാണുന്നതിന് പിന്നെ എല്ലാവരും കല്യാണം കഴിഞ്ഞു വേറെ സ്ഥലത്ത് താമസിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ് എന്ന് പറയാൻ എനിക്ക് ആരുമില്ല. പക്ഷേ എനിക്ക് ഫാമിലി ബന്ധങ്ങൾ നല്ല കെട്ടുറപ്പാണ്.
ഓക്കെ
ഇപ്പോൾ എൻ്റെ ഒരു ഇളയപ്പൻ്റെ മോൻ, അല്ലെങ്കിൽ അമ്മായിയുടെ വീട്ടിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിൽ വയസ്സായവരെ ഞാൻ സന്ദർശിക്കാറുണ്ട്. എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അവരെ കൂടി ഇരുന്ന് സംസാരിക്കും, അത് തമാശ പറയും, പഴയ കാര്യങ്ങൾ പറയും, അങ്ങനെയുണ്ട്.
ഓക്കെ ഓക്കെ ഉം.
പിന്നെ എൻ്റെ വീട്ടുകാരായിട്ട് ഞാൻ നല്ല റിലേഷനാണ് എപ്പോഴും.
ഉം.
എൻ്റെ വീട്ടിൽ ചേട്ടന്മാരും ചേച്ചിമാരും ഞങ്ങളെല്ലാവരും ഇവിടെ ഞാൻ വരുന്ന സമയത്ത് ഇവിടെ കൂടും, അല്ലെങ്കിൽ ഞാൻ അവരെ വീട്ടിൽ പോകും.
ഉം. ഓ ഓ.
അങ്ങനെ ഒരു റിലേഷൻ ഇപ്പോഴും ഞാൻ ബിൽഡപ്പ് ചെയ്ത് പോകുന്നു. അതുപോലെ അറിയാവുന്നവരെല്ലാവരും ഞാനിപ്പോഴും നല്ലൊരു റിലേഷനാണ് കൊണ്ടുപോകുന്നത്.
ഉം.
അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല, പഴയ കാലങ്ങളാണ്.
അതെ, ശരിക്കും ആ നാട്ടിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ ഇപ്പൊ ഒക്കെ കൂടെ കൂടെ നമുക്ക് വരാനുള്ളൊരു സാഹചര്യമുണ്ട്.
അതെ അതെ
പക്ഷേ തുടക്കകാലത്തൊക്കെ നമ്മൾ അവിടെ തന്നെ ഫുൾ ടൈം നിന്ന് നമ്മുടെ ബിസിനസ് സംവിധാനങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അന്നൊക്കെ ശരിക്കും നാട്ടിൽ നിന്നും മിസ് ചെയ്തിട്ടുള്ളത് എന്താണ്? നമ്മുടെ ഉത്സവങ്ങളും പൂരങ്ങളും പെരുന്നാളുകളൊക്കെയാണോ?
അതെ.
എന്താണ് ശരിക്കും കൂടുതൽ ഒരു ഗൃഹാതുരത തോന്നിയിട്ടുള്ളത്?
തുടക്കത്തിൽ ഞാൻ ആദ്യമായിട്ട് ദുബായിക്ക് പോയപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയത്.
ഉം.
പക്ഷേ കഷ്ടകാലത്തിന് രണ്ട് വർഷം ആവാറാകുമ്പോഴേക്കും ആ കമ്പനി പൂട്ടി.
ഓക്കെ.
അതിനുശേഷം അവർ ഒരു മാസം സമയം തന്നു. അപ്പോൾ എനിക്ക് എങ്ങനെയും രണ്ട് വർഷമായിട്ട് നാട്ടിൽ വരാൻ വേണ്ടി ഞാനങ്ങനെ കാത്തിരിക്കുകയാണ്.
ഉം.
അന്ന് മൊബൈൽ ഫോണോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല, എല്ലാം എഴുത്താണ്, എഴുത്ത് കാത്തിരിക്കണം.
ഇല്ല ഇല്ല. ഉം.
പിന്നെ കോയിനൊക്കെ ഇട്ട് വിളിച്ച് ആഴ്ചയിൽ ഒരു ദിവസം വിളിച്ച് സംസാരിക്കുക.
ഓ.
അത് എൻ്റെ വീട്ടിൽ ഫോണില്ലായിരുന്നു.
ഉം.
അപ്പച്ചനും അമ്മച്ചും വേറെ വീട്ടിൽ പോകും, അവിടെ പോയിട്ട് കാത്തിരിക്കുക എൻ്റെ ടൈം നോക്കിയിട്ട് അങ്ങനെയൊക്കെ വിളിക്കാറുള്ളൂ ആ സമയത്ത്.
ഓക്കെ. ഉം.
ഇന്നങ്ങനെയല്ല, ഫോണെടുത്ത് നമുക്ക് ഇറക്കാൻ പറ്റും, ഭയങ്കര സൗകര്യങ്ങളുണ്ട്.
അതെ.
അപ്പോൾ ഒന്നേ മുക്കാൽ വർഷം കഴിഞ്ഞപ്പോൾ ആ കമ്പനി പൂട്ടി. എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു മാസം സമയം തരാം. ഞങ്ങൾ നൂറ്റി അറുപത് സ്റ്റാഫ് ഉണ്ടായിരുന്നു ആ ഹോട്ടലിൽ, ചെറിയ ഹോട്ടലാണ്.
ഉം. ഓക്കെ.
ആ നൂറ്റി അറുപത് സ്റ്റാഫിൽ അവർ മാനേജർ പറഞ്ഞു, ഹോട്ടൽ പൂട്ടാൻ പോവാണ്, ഒരു മാസം സമയം തരാം, അതിന് മുൻപ് നിങ്ങൾക്ക് ജോലി കണ്ടുപിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാറാം ആ ഹോട്ടലിലേക്ക്, അല്ലാന്നുണ്ടെങ്കിൽ നാട്ടിൽ തിരിച്ചു വരാം.
ഉം. ഓക്കെ. ഉം.
അങ്ങനെ സിറ്റുവേഷനായി. ആ സമയത്താണ് എൻ്റെ വീട്ടിൽ പ്രശ്നങ്ങൾ കുറേശ്ശെ കുറേശ്ശെ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
ചേച്ചിമാരെ കല്യാണം, അവർക്ക് സ്ത്രീധനം മറ്റതും അതൊക്കെ ആയിട്ട് ചിലവ്, വീടാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ശരിയാക്കണം, ഓടിട്ട വീടാണ് അതൊന്ന് മാറ്റണം, അങ്ങനെയുള്ള സമയത്താണ് ഇവിടെ പ്രശ്നം വന്നത്.
ഉം. ഓക്കെ. ഉം.
അന്നും പ്രശ്നങ്ങളാണ് എനിക്ക്.
ഉം.
ഒന്നേ മുക്കാൽ വർഷം കഴിഞ്ഞിട്ടുള്ള രണ്ട് ഒരു രണ്ട് മൂന്ന് മാസം കൂടി കഴിഞ്ഞ് എനിക്ക് വീട്ടിലേക്ക് വരാൻ വേണ്ടി എല്ലാവരും കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു അടി കിട്ടിയത്.
ഉം. ഉം.
പിന്നെ ഒരു മാസം സമയത്തിനകത്ത് ഞാൻ ഊട്ടി നടന്ന് അവിടെ നടന്ന് മൂന്നാല് സ്ഥലത്ത് ഇൻ്റർവ്യൂ കൊടുത്തു. അങ്ങനെ ഒരു സ്ഥലത്ത് ഹിൽട്ടണിൽ, അങ്ങനെയാണ് ഞാൻ ഹിൽട്ടണിൽ കയറാൻ കാരണം.
Okay okay.
അങ്ങനെയാണ്. അപ്പോൾ അവിടെ രണ്ട് വർഷം കഴിഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ.
ഉം.
നാല് വർഷം കഴിഞ്ഞിട്ടാണ് ആദ്യമായിട്ട് ഞാൻ നാട്ടിലേക്ക് വരണത്. ഒന്ന് ആലോചിച്ചു, അത്രയും ബുദ്ധിമുട്ട് എനിക്ക് എല്ലാവരും കാണണമെന്നും ഈ പൂരപ്പുറമ്പിലും അതുപോലെ പെരുന്നാളുകളും ഞാൻ കുറച്ച് നാടകം അതുപോലെ തന്നെ അമ്പലപ്പറമ്പുകളിൽ, ഞങ്ങളുടെ അടുത്തൊരു അമ്പലം ഉണ്ടായിരുന്നു, അയ്യപ്പൻകുന്ന് അമ്പലം.
ഓക്കെ ഓക്കെ. ഉം. ഉം. ഓക്കെ ഓക്കെ.
അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നടത്തിയായിരുന്നു. പന്തലിടൽ, അതുപോലെ നാടകത്തിന് നോട്ടീസ് അടിക്കൽ, കാശ് പിരിക്കൽ, അതൊക്കെ ഞാൻ അതൊക്കെ വിട്ടുപോകേണ്ട വന്നു എനിക്ക്.
ഉം. ഉം.
അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ അതൊക്കെ മാറി. ഇപ്പോൾ ദൈവം അനുഗ്രഹിച്ചിട്ട് എല്ലാ മാസവും നാട്ടിൽ വരാനുള്ള സൗകര്യം ദൈവം എനിക്ക് ഉണ്ടാക്കി തന്നു.
തീർച്ചയായിട്ടും. അപ്പം മ- മറ്റൊരു കാര്യം, ഈ ഒരു ആ, ഇപ്പോൾ ഒല്ലൂർ പ്രസ് ക്ലബ്ബ് ഈ ഒരു സമയത്ത് ബിസിനസ് എക്സലൻസ് അവാർഡ് നൽകി ആദരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു കഴിഞ്ഞ കാലങ്ങളിലൂടെ ഈ വളരെ മികച്ച രീതിയിൽ നമ്മുടെ ഓരോ പ്രവർത്തന മേഖലകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ പല രീതിയിലുള്ള അംഗീകാരങ്ങളും അവാർഡുകളും ഒക്കെ തന്നെ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അത് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാം.
അധികം അംഗീകാരങ്ങൾ അങ്ങനെയൊന്നുമല്ല. ദുബായിൽ എനിക്ക് ഒരു എമിറാത്ത് പെട്രോളിയം എന്ന് പറയുന്ന കമ്പനിയുണ്ട്.
ഓക്കെ.
അവർ എനിക്കൊരു അവാർഡ് തന്നിട്ടുണ്ട് രണ്ട് വർഷം കണ്ടിന്യൂസ് ആയിട്ട്.
ഓക്കെ.
പിന്നെ അവിടെ ഓരോ പല ക്ലബ്ബുകളിലും നമ്മൾ പിന്നെ കുറേ കാര്യങ്ങൾ സ്പോൺസർ ചെയ്യുന്ന ഒരാളാണ് അവിടെ. ഇപ്പോൾ അൻട്രിയ എന്ന് പറയുന്നൊരു ഒരു എല്ലാ നാട്ടിലും ഒരു യൂണിറ്റ് ഉണ്ട് അവിടെ ദുബായിൽ ഉള്ള കമ്പനി ഫാമിലീസായിട്ട് അസോസിയേഷൻ. അപ്പോൾ അതിലൊക്കെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അങ്കമാലി അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പുണ്ട്, അവർ ഓണാഘോഷ പരിപാടി, അങ്ങനെ ഓരോ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. അവിടെ എല്ലാവർക്കും കുറച്ചൊരു കണക്ഷൻ ഉണ്ട് നമുക്ക് അവിടെ, അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു അവാർഡ് ഇപ്പോൾ റീസെൻ്റ്ലി എനിക്ക് കിട്ടിയത് എമിറാത്ത് പെട്രോളിയം രണ്ടാമത്തെ വർഷം കിട്ടി, ഗോൾഡൻ വിസ ഇപ്പോൾ കിട്ടി, ഇപ്പോൾ ലാസ്റ്റ് ഇത് ഒല്ലൂർ ഒരു അവാർഡ് അങ്ങനെ കിട്ടിയിരിക്കുന്നു.
ഒല്ലൂർ പ്രസ് ക്ലബിന്റെ തീർച്ചയായിട്ടും. അപ്പോൾ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല, അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോവുക, വിജയിയായി നിൽക്കുക, വിജയത്തിലൂടെ തുടരുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. തീർച്ചയായിട്ടും ജോയ് എലാൻ എന്ന് പറയുന്ന ജോയ് ചേട്ടൻ്റെ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ജോയ് ചേട്ടൻ്റെ ഈ ഒരു ജീവിതം, ഈ ഒരു വളർച്ച, ഈ ഒരു പോരാട്ടം ശക്തമായി തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളായിട്ടുള്ള ചെറുപ്പക്കാർക്ക്, പ്രത്യേകിച്ച് എൻ സി ടി വി പ്രേക്ഷകർക്ക് വലിയ പ്രചോദനമാകട്ടെ. ഏതൊക്കെ പ്രതിസന്ധികളും തിരിച്ചടികളും ഉണ്ടായാലും നമ്മൾ ആത്മവിശ്വാസത്തോടെ കഠിനാധ്വാനം ചെയ്താൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും, നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വരും എന്നുള്ള ഒരു പ്രതീക്ഷ നിറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ജോയി ചേട്ടൻ പങ്കുവച്ചത്. ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ഒല്ലൂർ പ്രസ് ക്ലബിന്റെ ബിസിനസ് എക്സലൻസ് അവാർഡ് നേടിയതിന് ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് വേണ്ടി അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഒരുപാട് സന്തോഷം. Thank you.
Thank you. നന്ദി. Thank you.